നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ English ലെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു റിവിഷൻ ആകും നിങ്ങൾക്ക്. അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ, നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏതൊക്കെയാണ് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ പോകുമ്പോൾ മനസ്സിലാകും. അപ്പോൾ പത്ത് മാർക്കാണ് English ന്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് ഏതൊക്കെ ഭാഗത്താണ് ക്വസ്റ്റ്യൻ വരുന്നത് അതറിഞ്ഞ് ആ ഭാഗം പഠിച്ചുകൊണ്ട് പോകേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസിലൂടെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കാം. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്, how old are you? How old are you? ഇത് എന്ത് ടൈപ്പ് ഓഫ് സെന്റൻസ് ആണെന്നാണ് ചോദ്യം. ഓപ്ഷന്റെ അകത്ത് the sentence is imperative sentence, interrogative sentence, third option declarative sentence, and last option exclamatory sentence. ഇത് ടു തൗസൻഡ് ട്വന്റി ടൂവിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഓരോന്നും ഈ സെന്റൻസസ്, ഈ ഇമ്പറേറ്റീവ് എന്താണ്, ഇന്ററോഗേറ്റീവ് എന്താണ്, ഡിക്ലറേറ്റീവ് എന്താണ്, എക്സ്ക്ലമേറ്ററി എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നമ്മുടെ സിലബസിൽ ടൈപ്സ് ഓഫ് സെന്റൻസ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഫുൾ ആയിട്ട് പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ ഇത് ഇതിന്റെ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തരാം. അതായത് how old are എന്ന് പറഞ്ഞ ഇതൊരു ക്വസ്റ്റ്യൻ വേർഡ് ആണ് അല്ലെ, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ രൂപേണ, ചോദ്യ രൂപേണ ചോദിക്കുന്ന സെന്റൻസ് എല്ലാം എന്തായിരിക്കും? ഇന്ററോഗേറ്റീവ് ആയിരിക്കും. നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു വെച്ചോ, ചോദ്യ രൂപേണയുള്ള സെന്റൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആയിരിക്കാം. മേ ബി ഒരു ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആയിരിക്കും നമുക്കൊരു അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ പോണ നമ്മുടെ എക്സാമിന്. സോ ഓരോന്നും ഇമ്പോർട്ടന്റ് ആണ്. സോ ചോദ്യ രൂപേണയാണെങ്കിൽ എന്താണ്? ഇന്ററോഗേറ്റീവ് സെന്റൻസ് ആണ്. ക്ലിയർ ആയല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Second question, Rama as well as Mohan. Rama as well as Mohan dash pass the examination. Dash pass the exam. ഓപ്ഷന്റെ അകത്ത് have, has, is, was. അപ്പൊ ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഇത് സബ്ജക്ട് വെർബ് അഗ്രിമെന്റ് എന്നുള്ള ടോപ്പിക് എന്നാണ് വന്നിട്ടുള്ളത്. ഓക്കെ, കോൺകോഡ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഇവിടെ രാമയുണ്ട്, മോഹനുണ്ട്, രണ്ട് സബ്ജക്റ്റ് ഉണ്ട്. അവര് ആസ് വെൽ ആസ് വെച്ച് കണക്ട് ചെയ്തിരിക്കുകയാണ്. സബ്ജക്ട് വെർബ് അഗ്രിമെന്റ് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ സബ്ജക്ട് എപ്പോഴും സബ്ജക്ട് എന്താണോ അതിനായിരിക്കും വെർബ് ഫോളോ ചെയ്യുക. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലർ ആയിരിക്കും, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആയിരിക്കും. ഇപ്പൊ Rama as well as Mohan, രാമനുണ്ട് മോഹനും ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും രണ്ടുപേരാണ്, പ്ലൂറൽ സബ്ജക്ട് ആണ്. അപ്പൊ ഇവിടുന്ന് have, has, is, വാസിൽ plural ഏതാ? ഈസും ഹാസും ഹാസും സിംഗുലറാ, ഹാവ് ആണ് പ്ലൂറൽ. അപ്പൊ ഹാവ് ആണെന്ന് വിചാരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കൊടുത്താൽ തെറ്റും. കാരണം രാമ ആൻഡ് മോഹൻ അല്ല, ആസ് വെൽ ആസ് ആണ്. അപ്പൊ രണ്ട് സബ്ജക്റ്റിനെ ആസ് വെൽ ആസ് വെച്ച് കണക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ റൂൾ ഉണ്ട്.
ആസ് വെൽ ആസ് വെച്ച് കണക്ട് ചെയ്താൽ എപ്പോഴും വെർബ് ഫോളോ ചെയ്യുന്നത് ഫസ്റ്റ് സബ്ജക്റ്റിനെ ആയിരിക്കും. മനസ്സിലായില്ലേ? ഇവിടെ വെർബ് ആദ്യത്തെ സബ്ജക്ട് എന്താണോ അത് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലർ, അത് പ്ലൂറൽ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആയിരിക്കും. ഇവിടെ ആദ്യത്തെ ആദ്യത്തെ സബ്ജക്ട് ആരാണ്? രാമയാണ്. രാമ ഒരാളേ ഉള്ളൂ. അപ്പൊ സബ്ജക്ട് ഒരിക്കലും ഹാവ് ആവില്ല, സോറി വെർബ് ഒരിക്കലും ഹാവ് ആവില്ല. ഈ സിംഗുലർ സബ്ജക്റ്റിനനുസരിച്ചുള്ള സിംഗുലർ വെർബ് ആയിരിക്കും. അപ്പൊ ഇതിൽ മൂന്നിൽ ഏതോ ഒന്നാണ് ആൻസർ. നമ്മൾ ഒരു ഓപ്ഷൻ കളഞ്ഞു കേട്ടോ. ഇനി ഇതിൽ ഏതായിരിക്കും? Rama as Mohan dash pass the exam. Has passed, is passed, was passed. ഇത് മൂന്നും സിംഗുലർ ആണ്. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും? അപ്പൊ നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കേ, പാസ്ഡ് എന്ന് പറയുന്നത് വെർബിന്റെ ഏത് ഫോമാണ്? വി വൺ അല്ല, വി വൺ പാസ് ആണ്. വി ടു വി ത്രീ ആണ് പാസ്ഡ് എന്ന് പറയാ. ഈ ഈസും വാസും കഴിഞ്ഞാൽ വരുന്ന വെർബിന്റെ ഫോം എങ്ങനെയായിരിക്കും? ഇത് ടെൻസിൽ നമ്മൾ പഠിക്കുന്നതാണ്. അതായത് കണ്ടിന്യൂസ് ടെൻസിന്റെ അകത്ത് പ്രസന്റ് കണ്ടിന്യൂസ് ആണെങ്കിലും പാസ്റ്റ് കണ്ടിന്യൂസ് ആണെങ്കിലും ഈസാമാർ കഴിഞ്ഞാൽ എപ്പോഴും എന്ത് ചേർക്കും? ഈസാമാർ കഴിഞ്ഞാൽ എപ്പോഴും ചേർക്കുന്ന വെർബിന്റെ I N G form ആയിരിക്കും. അപ്പൊ ഇവിടെ I N G form ആണോ? അല്ല, പാസ്റ്റ് വി ത്രീ ഫോം ആണ്. എപ്പോഴും ഹാസ് അല്ലെങ്കിൽ ഹാവ് കഴിയുമ്പോഴാണ് ഈ വി ത്രീ ഫോം ചേർക്കുക. അപ്പൊ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് പറയാം, ഈസ് അല്ല വാസ് അല്ല, സോ റൈറ്റ് ആൻസർ ഹാസ് ആണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ നമുക്ക് ആസ് വെൽ ആസിന്റെ റൂൾ അറിയണം, സെയിം ടൈം നമുക്ക് ടെൻസിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. അപ്പൊ ഗ്രാമറിന്റെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് കരുതുന്നു. അപ്പൊ ഗ്രാമറിന്റെ ഇതൊക്കെ ബേസിക് ഗ്രാമർ ആണ്. നമുക്ക് ഇതൊക്കെ നമ്മുടെ സിലബസ് ഡയറക്റ്റ് ചോദിക്കുന്ന ചോദ്യങ്ങളുമാണ്. പഠിച്ചു കഴിഞ്ഞാൽ ഒരു തവണ പഠിച്ചാൽ മതി. പിന്നെ നമുക്ക് എല്ലാ എക്സാമിനും ഇംഗ്ലീഷിന്റെ മാർക്ക് ഗ്രാമർ പാർട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇനിയും ഈ ഗ്രാമർ പാർട്ട് സ്ട്രോങ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് പഠിച്ചെടുക്കുക. P S C exam ഗൈഡിലെ ഇംഗ്ലീഷിന് നമ്മൾ ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഗ്രാമർ പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കവർ ചെയ്യുന്ന ഒരു ഫിഫ്റ്റീൻ അവേഴ്സിന്റെ ഒരു ക്രാഷ് പ്രോഗ്രാമാണ്. പതിനഞ്ച് മണിക്കൂർ, അതായത് ഇപ്പൊ ഒരു ദിവസം ത്രീ അവേഴ്സ് നമ്മൾ എടുത്താൽ അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റും. ഫസ്റ്റ് എൽ ഡി എക്സാമിന് മുന്നേ തന്നെ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ക്ലാസ് തുടങ്ങുകയാണ്. ജി മീറ്റിലാണ്. ഇതേപോലെ നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ട്, അതായത് നിങ്ങൾക്ക് ലൈവായിട്ടുള്ള സെഷനും ഉണ്ടായിരിക്കും, റെക്കോർഡ് സെഷനും ഉണ്ടായിരിക്കും. ചെറിയൊരു എമൗണ്ടിലാണ്, ഫോർ ഫോർട്ടി നയൻ റുപ്പീസ് ആണ് എന്റെ പേയ്മെന്റ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രാമർ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ nine five three nine double eight five one five nine എന്നുള്ള ഈ ഒരു വാട്സപ്പ് നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ക്ലാസ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, അഡ്മിഷൻസ് നടക്കുകയാണ്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. The principal the principal along with the students, sorry, along with the staff, along with the staff dash going for a picnic. ഇതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ്റെ അകത്ത് are, is, were, Our. നാല് ഓപ്ഷൻ ഉണ്ട്. Principal along with the staff going for the picnic. Again subject verb agreement question ആണ്. ട്വന്റി ട്വന്റി വൺ ഒരു L D C question ആണ്. പ്രിൻസിപ്പാളും ഉണ്ട്, സ്റ്റാഫും ഉണ്ട്, പിക്നിക്കിന് പോവാണ്. ഒരു ഒരു ഗ്രൂപ്പായിട്ട് പോകുന്നത് അല്ലെ? ശരിക്കും പറഞ്ഞാൽ അവര് ഒറ്റയാളല്ല, പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. അപ്പൊ ഒരു പ്ലൂറൽ വെർബ് ആണ് കൊടുക്കണ്ടേ. പക്ഷെ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കണ്ടീഷൻ കാണണം അല്ലെ? ഇവിടെ ഇവിടെ എന്താണ് എലോങ് വിത്ത് ഉണ്ട്. അപ്പൊ എലോങ് വിത്തിന് എന്തെങ്കിലും റൂൾ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഓക്കെ, ഇവിടെ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രിൻസിപ്പാൾ സിംഗുലർ ആണ്. അപ്പൊ എലോങ് വിത്ത് പ്രിൻസിപ്പാളിന്റെ കൂടെയാണ് സ്റ്റാഫ് പോകുന്നത്. പ്രിൻസിപ്പാൾ എലോങ് വിത്ത് സ്റ്റാഫ് എന്ന് പറയുമ്പോൾ ആ പ്രിൻസിപ്പാളിന്റെ കൂടെയാണ് ഇവർ ഒറ്റ ടീമാണ്, ആ ഒറ്റയായിട്ട് കൺസിഡർ ചെയ്യണം. പ്രിൻസിപ്പാൾ അപ്പൊ ഇവിടെ സിംഗുലർ ആയതുകൊണ്ട് ഫസ്റ്റ് സബ്ജക്ട് ആണ് പ്രിൻസിപ്പാൾ. ഫസ്റ്റ് സബ്ജക്ട് സിംഗുലർ ആയതുകൊണ്ട് ഫസ്റ്റ് സബ്ജക്റ്റിനെ ആയിരിക്കും എപ്പോഴും എലോങ് വിത്ത് വരുമ്പോൾ ഫോളോ ചെയ്യുക. എലോങ് വിത്ത് ഉണ്ടെങ്കിൽ എപ്പോഴും ഫസ്റ്റ് സബ്ജക്റ്റിനെ ഫോളോ ചെയ്യണം. ആസ് വെൽ ആസ് പോലെ തന്നെയാണ്. ഇവിടെ പ്രിൻസിപ്പാൾ ആണ് ആദ്യം ഉള്ളത്, അത് സിംഗുലർ ആണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് സിംഗുലർ വെർബ് കൊടുക്കണം. ആറ് സിംഗുലർ ആണോ? അല്ല, പ്ലൂറൽ ആണ്. വേറോ വേറെ പ്ലൂറൽ ആണ്, അവർ പ്ലൂറൽ ആണ്. സോ റൈറ്റ് ആൻസർ എന്താണ്? ഈസ് ആണ്. Principal along with her staff is going ആണ്. പെട്ടെന്ന് നമുക്ക് ഇത് അറിയില്ല എന്ന് വെച്ചാൽ നമ്മൾ principal along with staff are going എന്ന് പറയാനൊരു ടെൻഡൻസി ഉണ്ട്, കാരണം ഇത്രയും പേരൊന്നും തോന്നൽ വരും. പക്ഷെ അല്ല, ശ്രദ്ധിക്കണം നമ്മൾ. എലോങ് വിത്ത് ആണ് പ്രിൻസിപ്പൽ എലോങ് വിത്ത് സ്റ്റാഫ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റിനെ നോക്കണം, പ്രിൻസിപ്പൽ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സബ്ജക്റ്റിനനുസരിച്ചിട്ട് ഈസ് എന്ന സിംഗുലർ വെർബ് കൊടുക്കണം. ക്ലിയർ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Neither Raju nor his friends, neither Raju nor his friends dash for the party. പാർട്ടിക്ക് പോവാണ്. ഓക്കെ, വെർബ് ഗോ ആണ്. നമ്മോട് ചോദിച്ചിരിക്കുന്നത് is going, are going, has gone, goes. നാല് ഓപ്ഷൻ ഉണ്ട്. Neither Raju nor his friends dash for the party. അപ്പൊ രാജുവും പോയിട്ടില്ല, ഫ്രണ്ട്സും പോയിട്ടില്ല പാർട്ടിക്ക്. ഓക്കെ, അപ്പൊ രാജു ഉണ്ട്, ഫ്രണ്ട്സും ഉണ്ട്. വീണ്ടും സബ്ജക്റ്റിലോട്ട് നോക്കുമ്പോൾ അവർ കുറെ പേരുണ്ട്, പോയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെയും ഈ നെയ്തർ നോർ നമ്മൾ നോക്കണം. നെയ്തർ നോറിന്റെ റൂൾ നമ്മൾ അറിഞ്ഞാലേ നമുക്ക് ആൻസർ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ നീതർ നോർ വരുന്ന സമയത്ത് അത് ഒരു കോറിലേറ്റീവ് കൺജങ്ഷൻ ആണ് നീതർ നോർ എന്ന് പറഞ്ഞത്. രണ്ട് സബ്ജക്ട്സിനെ ഈ നീതർ നോർ വെച്ച് കണക്ട് ചെയ്യുമ്പോൾ എപ്പോഴും യൂസ് ചെയ്യേണ്ടത് നോറിന് ശേഷം വരുന്ന സബ്ജക്റ്റിനെ ആയിരിക്കണം നമ്മൾ അതിനനുസരിച്ചായിരിക്കണം വെർബ് പോകുന്നത്. സെക്കൻഡ് സബ്ജക്ട് അല്ലെ, നോറിന് ശേഷമാണ് സെക്കൻഡ് സബ്ജക്റ്റ് വന്നിട്ടുള്ളത്. Neither Raju first subject singular ആണ്, നോർ his friends, nor കഴിഞ്ഞ് വരുന്ന സെക്കൻഡ് സബ്ജക്ട് പ്ലൂറൽ ആണ്. സോ ഇവിടെ വെർബ് എന്തായിരിക്കും? ഇതനുസരിച്ചിട്ട് സെക്കൻഡ് സബ്ജക്ട് അനുസരിച്ച് പ്ലൂറൽ വെർബ് ആയിരിക്കും. Is going, is എന്ന് പറഞ്ഞാൽ സിംഗുലർ ആണ്. ഹാസ്, ഹാസ് വരുന്നതും സിംഗുലർ ആണ്, ഗോസ് വന്നാലും സിംഗുലർ ആണ്. സോ റൈറ്റ് ആൻസർ എന്താണ്? ആർ ഗോയിങ് ആണ്. ആർ ഗോയിങ് ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ നമ്മൾ as well as, along with, Then neither nor, മൂന്നെണ്ണത്തിന്റെ rules പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇത് എവിടെയെങ്കിലും എഴുതി വെക്കണം. നീതർ നോർ വരുന്ന സമയത്ത് സെക്കൻഡ് സബ്ജക്ട്, നോർ കഴിഞ്ഞിട്ടുള്ള സബ്ജക്റ്റിനെ ആയിരിക്കണം അവർക്ക് ഫോളോ ചെയ്യേണ്ടത്. Okay, next question, fill in the blanks ആണ് കേട്ടോ. I bought a pen full stop dash pen writes well. ഇതിന്റെ ഓപ്ഷൻസിനകത്ത് എ, ആൻ, the, വിത്ത്. ഏതായിരിക്കും കറക്റ്റ്? ഞാനൊരു പെൻ വാങ്ങിച്ചു, dash pen writes well, pen നന്നായിട്ട് എഴുതുന്നുണ്ട്. A pen, an pen, the pen, with pen. ഇത് ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞിട്ടില്ലാണ്. എ ആണോ ആനാണോ ദ ആണോ ചോദിക്കുന്നത്. ഓക്കെ, ഇതൊരു ldc ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇവിടെ നമ്മളുടെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞത്, ഞാനൊരു പെണ്ണ് വാങ്ങിച്ചു, ഞാൻ വാങ്ങിച്ച പെന്നല്ലേ നന്നായിട്ട് എഴുതുന്നേ, ഒരു പെണ്ണ് നന്നായിട്ട് എഴുതുന്നല്ലോ പറയുന്നത്. എ ആണ് എന്താ ഓരോന്നൊരു മീനിങ് കൊടുക്കുന്നുണ്ട്. ഞാനൊരു പെണ്ണ് വാങ്ങിച്ചു, ആ പെണ്ണ് നന്നായിട്ട് എഴുതുന്നല്ലേ നമ്മൾ പറയാ. ഒരു പെണ്ണ് നന്നായിട്ട് എഴുതുന്നല്ല, നമ്മൾ വാങ്ങിച്ച പെണ്ണിനെ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ വാങ്ങിച്ച പെണ്ണിനെ പറ്റിയിട്ടാണ് പറയണത്. അപ്പൊ അങ്ങനെ ഡെഫിനറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ട് ഒരു ഡെഫിനറ്റ് ആർട്ടിക്കിൾ ആണ്. ഡെഫിനറ്റ് ആർട്ടിക്കിൾ ഈ കൂട്ടത്തിലുള്ളത് ആരാണ്? ദായാണ്. The pen rights വെല്ലാണ് correct answer. Okay, അപ്പൊ ദ എന്ന ഡെഫിനറ്റ് ആർട്ടിക്കിൾ ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സ്പെസിഫൈ ചെയ്ത് നമ്മൾ ഇന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ അവിടെ ദ ആയിരിക്കും. ഇതൊരു ഡെഫിനറ്റ് ആർട്ടിക്കിൾ ആണ്. So I bought a pen, the pen writes well ആണ് right answer. Okay, next question. ഇതും ലാസ്റ്റ് ldc mains ചോദിച്ച ചോദ്യമാണ്. It is not good to smoke dash cigarette before dash meal. ഓപ്ഷൻസിനകത്ത് A the, the A, the the, A A. ഏതായിരിക്കും? It is not good to smoke dash. Cigarette വലിക്കണം നല്ലതല്ല. അപ്പോ ഒരു പാക്കറ്റ് സിഗരറ്റ് ഉണ്ടെങ്കിൽ ഈ സിഗരറ്റ് വലിക്കണം നല്ലതല്ല, അല്ലെങ്കിൽ ആ സിഗരറ്റ് വലിക്കണം നല്ലതല്ലെന്നാണ് നമ്മൾ പറയുക. സിഗരറ്റ് വലിക്കണം നല്ലതല്ലെന്നാണ് പറയുക. ജനറലി ജനറലി സിഗരറ്റ് അല്ലെ? അപ്പൊ അവിടെ ഇന്ന സിഗരറ്റ് എന്ന് എടുത്ത് പറഞ്ഞിട്ടില്ല, ഡെഫിനറ്റ് ആർട്ടിക്കിൾ അല്ല. അതുകൊണ്ട് എന്ത് പറയാം? It is not good to smoke. ഏതാണ് കറക്റ്റ്? എ സിഗരറ്റ് ആണ് correct. Good to smoke a cigarette. കാരണം അത് ഡെഫിനറ്റ് ആയിട്ട് ഇന്ന സിഗരറ്റ് എന്ന് പറയുന്നില്ല. എന്നാൽ ബിഫോർ ഡാഷ് മീൽ, മീലിന് മുമ്പ് കഴിക്കരുതെന്നാണ്. ഇവിടെ ശ്രദ്ധിക്കണം, ഏതെങ്കിലും ഫുഡിന് മുന്നേ കഴിക്കണം എന്നുള്ളതല്ല. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ് മീലിന് മുമ്പ് കഴിക്കണം എന്നല്ലെന്ന് പറയുമ്പോ നമുക്ക് രണ്ടുപേർക്കും അറിയാം ഏത് മീലിന് മുന്നെയാണ് ഏത് ഭക്ഷണത്തെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കണേ എന്നുള്ളത് പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കും അറിയാം. അപ്പൊ കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ട് ആ മീലിനെ പറ്റിയിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഡെഫിനറ്റ് ആർട്ടിക്കിൾ ആണ്, the meal ആണ്. ഓക്കെ, സോ റൈറ്റ് ആൻസർ എയും ദായും വരുന്ന ഓപ്ഷൻ എ ആണ്. ഇതും ആർട്ടിക്കിൾസും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ആർട്ടിക്കിൾസിന്റെ എല്ലാം ക്ലാസ് നമ്മുടെ യൂട്യൂബ് ചാനൽ കിടക്കാനായിട്ട് അറിയാത്തവർ കാണണം. ഓക്കെ, അടുത്ത question, you are Spanish, isn't it? Are you, aren't you, didn't you? Question tag ആണ്. You are Spanish, നീ സ്പാനിഷ് ആണ് എന്ന് പറയാണ്. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ് ആണോ, നീ ആണോ അല്ലെങ്കിൽ നീ അല്ലേ എന്ന് ചോദിക്കുന്നതാണ് ക്വസ്റ്റ്യൻ ടാഗ്. ക്വസ്റ്റ്യൻ ടാഗിന്റെ റൂൾ എന്താ? ഇവിടെ സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ഇവിടെ നെഗറ്റീവ് പറയണം. അപ്പൊ you are Spanish, അതൊരു പോസിറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ നമുക്കൊരു ഈസിന്റെ അല്ലെങ്കിൽ ആറിന്റെ അങ്ങനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ടാഗറിയാണ് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്കിതൊരു പോസിറ്റീവ് ആയിട്ടുള്ളത് കളയാം അല്ലെ. Are you ഒരിക്കലും ആവില്ല, Are you positive ആണ്. പിന്നെ ഈസിന്റെ ആണോ ആറിന്റെ ആണോ ഡിഡിൻ യു ആണോ? അപ്പൊ വെർബ് ഏതാ ഇവിടെ ഉള്ളത്? You are. ഇവിടെ ഓക്സിലറി വെർബ് ആയിട്ടുള്ള ആർ ആണ് കിടക്കുന്നത്. അപ്പൊ ടാഗിൽ നമ്മൾ ആദ്യം ആ വെർബിനെ ആണ് നെഗറ്റീവ് ആക്കേണ്ടത്. ഇവിടെ പോസിറ്റീവ് ആയിട്ട് നമുക്ക് നെഗറ്റീവ് കൊടുക്കണം. ഓക്സിലറി വെർബ് നെഗറ്റീവ് വെച്ചുകൊണ്ട് വേണം കൊടുക്കാനായിട്ട്. ഇവിടുത്തെ ഓക്സിലറി വെർബ് ആർ ആയതുകൊണ്ട് നമ്മൾ ആർ എടുത്തിട്ട് അതിനെ നെഗറ്റീവ് ആക്കും. ആറിന്റെ പിന്നെ സബ്ജക്ട് ഏതാണ്? യു, ആറിന്റെ യു. ഇതാണ് correct answer. This is the right answer. Question tag എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. Question tag also very important for our examination. Okay, next question, Ranju wrote a letter to you. Again question tag എന്നാണ്. ഇതായിരിക്കും കറക്റ്റ്. ഇവിടെ നമ്മൾ സെന്റൻസ് നോക്കുന്നു. Ranju wrote a letter to you ഒരു പോസിറ്റീവ് സെന്റൻസ്, നെഗറ്റീവ് വേർഡ്സ് ഒന്നും ഇല്ല. നമുക്കൊരു നെഗറ്റീവ് ആയിട്ടുള്ള ടാഗാണ് ഇവിടെ വരണ്ടേ. പക്ഷെ അത് വെർബ് കിട്ടിയിട്ട് വേണം ആ വെർബിന് നെഗറ്റീവ് ഉണ്ടാക്കാൻ. ഇവിടെ auxiliary verb is, am, are, has അങ്ങനെയൊന്നും ഇല്ല. ഇവിടെ ഒരു വെർബേ ഉള്ളൂ, റോട്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് നമുക്ക് വേണ്ട വെർബ് എടുക്കണം. റോട്ടിനെ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? Did plus right ആണ് റോട്ട് അല്ലെ? അത് റൈറ്റ് എന്നായിരുന്നെങ്കിൽ do plus right എന്നാക്കാമായിരുന്നു. അത് റൈറ്റ്സ് എന്നായിരുന്നെങ്കിൽ ഡസ് പ്ലസ് റൈറ്റ് എന്നാക്കാമായിരുന്നു. ഇതിപ്പോ റൈറ്റ് അല്ല, റൈറ്റ്സ് അല്ല, റോട്ടാണ്. സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ did plus right എടുക്കും. എന്നിട്ട് നമുക്ക് വേണ്ടത് ആ ഡിഡിനെയാണ്. ഡിഡിനെ എടുത്ത് ഇവിടെ കൊണ്ടുപോയിട്ടു. ഇത് സെന്റൻസ് പോസിറ്റീവ് ആയതുകൊണ്ട് നമ്മൾ നെഗറ്റീവ് ആക്കാൻ ഡിഡിന്റെ ആക്കി. പിന്നെ ഇവിടെ രഞ്ജു ആണ്. രഞ്ജു എന്ന് പറയുന്നത് ആരാണ്? ഒരു മെയിൽ ക്യാരക്ടറാണ് അല്ലെ? അപ്പൊ അതിന് പറ്റുന്ന പ്രോനൗൺ നമ്മൾ കൊടുക്കേണ്ടത്. സോ ഡിഡിൻ he ആണ് നമ്മൾ കൊടുക്കേണ്ടത്. So right answer didn't he എന്നുള്ളതാണ്. ഓക്കെ, ഡിഡിൻ he ആണ് റൈറ്റ് ആൻസർ വരുന്നത്. ക്ലിയർ?
Let us meet dash the theatre. നമുക്ക് തിയേറ്ററിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യാം. At the theatre, in the theatre, upon the theatre, on the theatre. ഏതാ correct? Let's meet the theatre ആണ്. തിയേറ്റർ എന്ന് പറഞ്ഞത് ഒരു പെർട്ടിക്കുലർ സ്ഥലമാണ്. സ്പെസിഫിക് ആയിട്ട് തിയേറ്ററിൽ മീറ്റ് ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ എക്സാക്ട് പ്ലേസ് ആണെങ്കിൽ അവിടെ യൂസ് ചെയ്യേണ്ടത് പ്രപ്പോസിഷനായ അറ്റ് ആണ്. പ്രപ്പോസിഷൻ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമാണ്. Let's meet at the theatre ആണ് കറക്റ്റ് ആൻസർ. മറ്റൊരു question, I am not good dash playing the piano. ഞാൻ പിയാനോ വായിക്കുന്നതിൽ അത്ര നല്ലതല്ല അല്ലെ, അത്ര ഓക്കെ അല്ല എന്ന് പറയാം. Not good. അപ്പൊ ഇവിടെ പ്ലേയിങ് the piano എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു ടാലന്റ് ആണ്, ഒരു സ്കില്ലാണ്. അപ്പൊ ഒരു സ്കില്ലോ ടാലന്റോ ഒക്കെ കാണിക്കാനാണെങ്കിൽ അതിന് മുമ്പിൽ ചേർക്കേണ്ടത് പ്രിപ്പോസിഷനായ അറ്റാണ്. ഓക്കെ, അപ്പൊ അറ്റിന്റെ രണ്ട് യൂസ് ആണ്. ഒരു എക്സാക്ട് പ്ലേസിൽ അറ്റ് യൂസ് ചെയ്യും, ഒരു സ്കില്ല് കാണിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന പ്രപ്പോസിഷൻ അറ്റാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊക്കെ പാർട്ടാണ്, ഗ്രാമർ പാർട്ടാണ് ഇപ്പൊ ഡിസ്കസ് ചെയ്തത്? ടൈപ്സ് ഓഫ് സെന്റൻസ് നമ്മളൊരു ക്വസ്റ്റ്യൻ കണ്ടു. പിന്നെ സബ്ജക്ട് വെർബ് അഗ്രിമെന്റിൽ നമ്മൾ as well as, along with, neither nor ഇത് കണ്ടു. പിന്നെ ക്വസ്റ്റ്യൻ ടാഗിലെ ക്വസ്റ്റ്യൻസ് കണ്ടു, ആർട്ടിക്കിൾസിലെ ക്വസ്റ്റ്യൻസ് കണ്ടു, അറ്റെന്ന പ്രപ്പോസിഷൻ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും കണ്ടു. ഓക്കെ, ഇതിനെല്ലാം ഓരോ റൂൾസ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും കൊച്ചു കൊച്ചു റൂൾസ് നമുക്ക് തരുന്നത് എത്ര മാർക്കാണ്? ടൈപ്പ് ഓഫ് സെന്റൻസ് ചോദ്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കോൺകോഡ് ഉറപ്പായിട്ടൊരു ചോദ്യം കാണും, ക്വസ്റ്റ്യൻ ടാഗിന്നൊരു ചോദ്യം കാണും, ആർട്ടിക്കിളെന്നും പ്രപ്പോസിഷൻസും ചോദ്യം കാണാം അല്ലെ? എങ്ങനെ പോയാലും ഒരു മൂന്നോ നാലോ മാർക്കിനുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ ചോദിക്കുന്നുള്ളത് ഷുവർ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഗ്രാമർ ഇനിയും നിങ്ങൾ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ എത്ര വേഗം പഠിക്കുക. ഓൺലൈൻ കോഴ്സ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ P S C exam guide WhatsApp നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റിവിഷൻ സെഷൻ യൂസ്ഫുൾ ആയിട്ട് തോന്നിയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷൻസും കമന്റ്സും ഒക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് പരമാവധി ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും. ബൈ.